congress ഇൽ നിന്ന് വിട്ടുവരുന്ന നേതാക്കൾക്ക് വേണ്ടി BJP ഒഴിച്ചിട്ട kerala ത്തിലെ പല ലോക്സഭാ സീറ്റുകളിലേക്കും ഇപ്പോൾ വീണ്ടും BJPയിലെ ആളുകളെ തന്നെ പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. congress ഇന്റെ പല നേതാക്കളും ചാടാൻ മടിക്കുന്നത് കൊണ്ടാണ് ഇനി അവസാന നിമിഷം ആളുകളെ കിട്ടിയില്ലെങ്കിൽ പകരം അവിടെ BJP നേതാക്കളെ തന്നെ പ്രതിഷ്ഠിക്കാം എന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വം കരുതുന്നതും ഒപ്പം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവരിപ്പോൾ നടത്തി തുടങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മേജർ രവിയെ BJP സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്ഥാനാർത്ഥിയാകുന്നതിനോട് പാർട്ടി നേതൃത്വം സമ്മതം ചോദിച്ചിരുന്നുവെന്നും താൻ സമ്മതം അറിയിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മേജർ രവി ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. ആരാണ് സ്ഥാനാർത്ഥിയാകുന്നത് പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ മേജർ രവിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതുവരെ പാർട്ടി ഒരു നിലപാടും വ്യക്തമാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് എറണാകുളത്ത് നേരത്തെ ഒരു സീറ്റ് കൈമാറ്റം ചെയ്തുകൊണ്ട് BDJSന്റെ ചാലക്കുടി സീറ്റ് ഇപ്പോൾ BJPയിലേക്ക് കടന്നു വന്ന പത്മജ വേണുഗോപാലിന് കൊടുത്തുകൊണ്ട് BDJSന് എറണാകുളം സീറ്റ് നൽകിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാമെന്നാണ് BJP കരുതി കൂട്ടിയത്. പക്ഷേ BDJS അത്തരത്തിലൊരു ഒത്തുതീർപ്പിന് തയ്യാറായില്ല എന്ന് മാത്രവുമല്ല, ചാലക്കുടി മണ്ഡലത്തിൽ അവർ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി പത്മജയ്ക്ക് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം അവസാനിക്കുകയായിരുന്നു. എറണാകുളത്ത് മത്സരിക്കുന്നില്ലെന്ന് പത്മജ നിലപാടെടുത്തതായി ചില റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ മറ്റാരെയും കിട്ടാത്ത സാഹചര്യത്തിൽ അവിടെ പല സീനിയർ നേതാക്കൾ പലരുമുണ്ട്, AN Radhakrishnan അടക്കമുള്ള നേതാക്കളുണ്ടായിരുന്നു. പക്ഷെ അവരെ ഒന്നും പരിഗണിക്കാത്തതിന്റെ പിന്നിൽ അത് ആ സീറ്റ് BDJSന് കൊടുക്കണം എന്നുള്ള വാശിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതിന് ഞരക്ക് വീണിരിക്കുന്നത് നമ്മുടെ മേജർ രവിക്കാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 2 മാസങ്ങൾക്ക് മുൻപാണ് മേജർ രവി BJPയിലേക്ക് കയറിയതും. BJPയിൽ കയറുമ്പോൾ തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും സീറ്റ് കിട്ടും എന്നൊരു പ്രതീക്ഷ മേജർ രവിക്ക് ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു പക്ഷേ കണക്കുകൾ നമ്മുടെ കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ എറണാകുളം മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുന്നത് മേജർ രവിയാണ് എന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കാരണം kerala ത്തിലെ മറ്റു പാർട്ടികളൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവർ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി വൈകിക്കൂടാ എന്ന നിലപാടിലേക്കാണ് BJP എത്തിയിരിക്കുന്നത്. congress ഇൽ നിന്ന് വരുമെന്ന് പറഞ്ഞ നേതാക്കൾ ആരും ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഇനി വൈകിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് BJPയുടെ നിലപാട്. അതുകൊണ്ടാണ് BJP ഇത്തവണ ഇനി മറ്റ് സ്ഥാനാർത്ഥി, അതായത് ഒഴിച്ചിട്ടിരിക്കുന്ന 4 മണ്ഡലങ്ങളുണ്ട്, ആ 4 മണ്ഡലങ്ങളിലേക്കും അടുത്തിടെ BJPയിലേക്ക് വന്ന സിനിമാ താരങ്ങൾക്ക് മറ്റുള്ളവർക്കുമൊക്കെ തന്നെ അവസരം കൊടുക്കാം എന്ന് ഇപ്പോൾ കരുതിയിരിക്കുന്നത്. എറണാകുളം, കൊല്ലം, ആലത്തൂർ, വയനാട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പാർട്ടി പ്രഖ്യാപിച്ചിട്ടില്ല. കൊല്ലത്ത് ഇപ്പോൾ കേൾക്കുന്നത് കുമ്മനം രാജശേഖരന്റെ പേരാണ്. ഒപ്പം തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി BB ഗോപകുമാറും പരിഗണനയിലുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആലത്തൂരിൽ പാലക്കാട് വിക്ടോറിയ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സരസ്വതി ടീച്ചറെയും പരിഗണിക്കുന്നുണ്ട്. ഇന്നോ നാളെയോ BJPയുടെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടായേക്കും എന്ന വിലയിരുത്തലുമുണ്ട്.
കോട്ടയം, ഇടുക്കി മണ്ഡലങ്ങളിലെ BDJS സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളപ്പള്ളി പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ തന്നെ BDJS Chalakudy മണ്ഡലത്തിലെയൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. അത് പത്മജയ്ക്ക് ഒരു സ്പേസ് കൊടുക്കരുത് എന്ന ഒറ്റ വാക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ പത്മജയെ അടുപ്പിക്കരുതെന്നുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ അതേ ഒരു മൗനനുവാദത്തോടെയാണ് BDJS നേരത്തെ തന്നെ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എന്ന് പറയേണ്ടി വരും. അതിനൊപ്പം തന്നെ കോട്ടയത്ത് 18-നും ഇടുക്കിയിൽ 20-നും കൺവെൻഷൻ തുടങ്ങാനാണ് BDJSും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ഇനി ബന്ധപ്പെട്ട് ഇനി BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ അന്തിമ മൂന്നാം ഘട്ടം നാളെ പ്രഖ്യാപിക്കുന്ന സമയത്ത് അതിൽ ഈ പേരുകളൊക്കെ തന്നെ ഉണ്ടാകും. അതിൽ കൊല്ലത്ത് മത്സരിക്കാൻ പോകുന്നത് മേജർ രവി ആണ് എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. എറണാകുളത്ത് അദ്ദേഹം മത്സരിക്കുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. മറ്റൊരു മണ്ഡലം ആലത്തൂരാണ്. ആലത്തൂരിൽ പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പളായിരുന്ന സരസ്വതി ടീച്ചറെ പരിഗണിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. കൊല്ലത്ത് കുമ്മനം രാജശേഖരനായിരിക്കും ഈ മത്സരിക്കാൻ പോകുന്നത് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവസാനഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് എത്തുമ്പോൾ ഇനി കാര്യങ്ങൾ വൈകിക്കൂടാ എന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടാണ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് പത്മജയെ കൊണ്ടുവന്നതുപോലെ പല congress നേതാക്കളെയും ചാടിക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇത്തവണ വിജയിച്ചില്ല എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് മറ്റ് സ്ഥാനാർത്ഥികളെ കണ്ടുപിടിക്കാനുള്ള നീക്കവുമായി ഇപ്പോൾ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ തന്നെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും എന്നാണ് BJP വിലയിരുത്തുന്നത്.